ബിജെപിയുടെ നേതൃത്വത്തിൽ അകവണ്ടയിലെ നിയുക്ത സ്ഥാനാർത്ഥിക്കായി സ്വീകരണം സംഘടിപ്പിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പി പി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ബിജെപിയുടെ നേതൃത്വത്തിൽ അകവണ്ടയിലെ നിയുക്ത സ്ഥാനാർത്ഥിക്കായി സംഘടിപ്പിച്ച സ്വീകരണവും പഞ്ചായത്ത് അംഗം ധന്യയ്ക്കുള്ള സ്നേഹവിരുന്നും വിവിധ പരിപാടികളോടെ നടന്നു. അകവണ്ടയിൽ നടന്ന സ്വീകരണ യോഗം മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പി പി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം പി ബി ധന്യ അധ്യക്ഷത വഹിച്ചു. മറ്റു പാർട്ടികളിൽ നിന്നും എത്തിയവർക്ക് ബി ജെ പി പ്രവർത്തകർ സ്വീകരണവും നൽകി. പഞ്ചായത്ത് അംഗമായിരുന്ന ധന്യയ്ക്ക് നാട്ടുകാർ ഊഷ്മളമായ സ്വീകരണം നൽകി. ധന്യയ്ക്ക് പ്രദേശനിവാസികളുടെ വകയായി സ്നേഹോപഹാരവും സമ്മാനിച്ചു. പി പി ശ്രീകുമാർ വേങ്ങശ്ശേരി, മണികണ്ഠൻ നെച്ചിക്കാട്ടിൽ, അജീഷ് വാഴയിൽ, സഹദേവൻ അപ്പക്കാട്ടിൽ, ഗോപാലകൃഷ്ണൻ ആനക്കല്ലിൽ, അനീഷ് തേക്കിൻകാട്ടിൽ, രവി നെച്ചിക്കാട്ടിൽ, രാജേഷ് തേക്കിൻകാട്ടിൽ, ദിനേശ് കുണ്ടുകാവിൽ, സനൽ വലയംകുന്നത്ത്, സന്തോഷ് നെടുവല്ലി, രാമകൃഷ്ണൻ നെച്ചിക്കാട്ടിൽ, ശ്രീധരൻ പാണക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു. സ്വീകരണ യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. അകവണ്ട വാർഡ് എട്ടിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി സന്തോഷിന് നാട്ടുകാർ സ്വീകരണം നൽകി. സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടന്നു.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
സോ ഡെലീഷ്യസ്. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.